Alain Ayan വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മഞ്ജു. ഇത് നമ്മുടെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. അലൈന പി എസ് എന്നാണ്, അലൈന ഷൈജൻ എന്നാട്ടോ പേര്. നമ്മുടെ മക്കളുടെ പേരല്ല, ഞങ്ങൾ മൂന്ന് പേരുടെ മക്കളുടെ പേരെല്ലാം ഏകദേശം എ എൽ തുടങ്ങുന്ന പേരാട്ടോ. ഓ യു കെ ജിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ നല്ല ഒരു അയലക്കറി വയ്ക്കുന്നത് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും ലൈക്ക്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
Thank you. വീട്ടിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ. ചൂടായ വെളിച്ചെണ്ണയിൽ കടുകിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ, അതിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാല് ടീസ്പൂൺ മുളക് പൊടി, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കേട്ടോ. എരിവ് കൂട്ടുകയും കുറയ്ക്കുന്നതനുസരിച്ചിട്ട് നമുക്ക് അളവ് കൂട്ടാം കേട്ടോ, കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അത് നമുക്ക് ഓപ്ഷണലാണ്, കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഓ നമ്മൾ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്ത് കറി വെച്ചാലും ഒരു നുള്ളു കുരുമുളക് പൊടിയുടെ നല്ലതാട്ടോ. കാരണം നമുക്ക് ഒരുപാട് അസുഖങ്ങളിൽ നിന്നൊക്കെ ഭയങ്കര ആശ്വാസം കിട്ടുന്നൊരു ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. കാരണം നമുക്ക് ഡോക്ടേഴ്സൊക്കെ പറയുന്നത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അറ്റാക്ക് വരെ വരില്ല എന്നാണ് പറയുന്നത്. ആയുർവേദ ശാസ്ത്രം പറയുന്നത് അങ്ങനെയാണ്. കുരുമുളക് പൊടി എല്ലാ കഫക്കെട്ട് അങ്ങനത്തെ കൊളസ്ട്രോള് ഒന്നും വരില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ എന്ത് കറിക്കിട്ടാലും ഒരു നുള്ളു കുരുമുളക് പൊടി കൂടി ഇടണം കേട്ടോ. നന്നായിട്ട് നമ്മൾ പൊടിയൊക്കെ വ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു പ്രത്യേക മണം വന്നിട്ടുണ്ട് ഈ മസാലയിലൊക്കെ. അതിലേക്ക് നമ്മൾ ഇച്ചിരി മുമ്പ് വെള്ളത്തിലിട്ട് വെച്ച കുടമ്പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഒന്നും കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കാവേ. വെള്ളം ഒഴിച്ചു വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. എപ്പോഴും ചൂടുവെള്ളം ഒഴിക്കുന്ന കേട്ടോ നല്ലത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ആവശ്യത്തിന് ഉപ്പിടാവേ. പിന്നെ അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയിട്ടത് കേട്ടോ. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കാം, ഒരു തക്കാളി നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ഞാൻ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഒന്ന് ഈ വെള്ളം തിളക്കി തിളക്കിട്ടെ എന്നിട്ട് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോരോ കഷ്ണമായിട്ട് പെറുക്കി ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് വേകുന്നവരെ വെയിറ്റ് ചെയ്യാം.